നമസ്കാരം. സിനിമാ താരങ്ങളുടെ മക്കൾ അവരുടെ പാത പിന്തുടർന്ന് സിനിമയിലെത്തി പ്രേക്ഷക പിന്തുണയും സ്നേഹവും നേടിയെടുക്കുന്നത് ഇപ്പോൾ സർവ്വസാധാരണമായിരിക്കുകയാണ്. എന്നാൽ ഒരു സിനിമയിൽ പോലും അഭിനയിക്കാതെ, എന്തിന് ഒരു അഭിമുഖത്തിലോ ഓൺലൈൻ ചാനൽ വീഡിയോകളിലോ പോലും പ്രത്യക്ഷപ്പെടാതെ തന്നെ ലക്ഷക്കണക്കിന് ആരാധകരെ സമ്പാദിച്ച താരപുത്രിയാണ് meenakshi dileep. ഡോക്ടറായ മീനാക്ഷിയുടെ ഏത് സോഷ്യൽ മീഡിയ പോസ്റ്റുകളും നിമിഷ നേരം കൊണ്ടാണ് വൈറലാകാറുള്ളത്. പലരും സ്നേഹം പങ്കുവെക്കുമ്പോൾ ദിലീപേട്ടന്റെ സ്വന്തം മീനുട്ടി എന്നാണ് കുറിച്ചിരിക്കുന്നത്. മീനാക്ഷിയുടെ ഒരു ചിത്രം വെക്കേഷൻ അവസാനിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫോട്ടോ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായിരുന്നു. പൊതുവെ മകളെ കണ്ടാൽ അപ്പോൾ തന്നെ manju ആരാധകർ പറയും അമ്മയെ പോലെ തന്നെയെന്ന്. ഇത്തവണ ചിത്രത്തിന് അല്പം സ്പെഷ്യാലിറ്റി ഉണ്ടായിരുന്നു. കുറെ കുറെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കൂടിയാണ് മീനാക്ഷി ദിലീപിന്റെ ചിത്രം. യൂറോപ്യൻ രാജ്യത്തിൽ എവിടെയോ ആണ് മീനാക്ഷിയുടെ വെക്കേഷൻ എന്ന് വ്യക്തമാണ്. പക്ഷെ അവിടെയാണ് ആരാധകർക്ക് നൂറായിരം സംശയങ്ങൾ വന്നത്. മീനാക്ഷി അമ്മയ്ക്കൊപ്പമാണോ അതോ ഈ അടുത്തിടെ ഓസ്ട്രേലിയയിൽ പോയ കാവ്യക്കൊപ്പമാണോ ഇവരുടെ യാത്ര എന്നാണ് സംശയം. എന്നാൽ ചില കണ്ടെത്തലുകൾ മുഖാന്തരം മഞ്ജുവിന്റെ ഒപ്പമാകാനാണ് സാധ്യത എന്ന കണ്ടെത്തലിൽ തന്നെയാണ് ആരാധകർ എത്തിയിരിക്കുന്നത്. കാരണം manju മകൾക്ക് കൊടുത്ത ലൈക്കിൽ എല്ലാം ഉണ്ടെന്നാണ് ആരാധകർ പറയുന്നത്. കാവ്യയ്ക്ക് ഒപ്പം പോയ ചിത്രമാണ് ഇതെങ്കിൽ manju എങ്ങനെ ഇത് ഉൾക്കൊള്ളുമെന്ന് ചോദിച്ചവരും കുറവല്ല. എങ്കിലും മീനാക്ഷിയെ പോലും ഞെട്ടിപ്പോകുന്ന തരത്തിലാണ് ഒരു ആരാധികയുടെ കമന്റ്. ശക്തിയുടെയും ധൈര്യത്തിന്റെയും പ്രതീകമായ പാർവതി ദേവിയുടെ മറ്റൊരു അവതാരമായ സാക്ഷാൽ മീനാക്ഷി ദേവിയെ പോലെ തന്നെ ജ്ഞാനം, പഠനശക്തി, അറിവ് എന്നിവയാൽ അനുഗ്രഹീതയായ നടൻ ദിലീപിന്റെ കുടുംബ വിളക്കായ മകൾ മീനുട്ടി. പ്രകൃതിയാലുള്ള സൗന്ദര്യത്തിന്റെയും ആകർഷണീയതയുടെയും മൂർത്തിഭാവം. അസാധ്യമായതിനെ സാധ്യമാക്കി മാറ്റാൻ കഴിയുന്നവൾ എന്നറിയപ്പെടുന്ന മധുരയിലെ ദേവതയായ മീനാക്ഷി ദേവിയുടെ സാക്ഷാൽ പ്രതിരൂപം. അമ്മ പോയപ്പോൾ പൂർണ്ണ സുരക്ഷിതത്വവും സംരക്ഷണവും പരിചരണവും നൽകി എല്ലാവിധത്തിലും ത്യാഗം ചെയ്തു. അവളുടെ ഭാവി സംരക്ഷിച്ച ഉത്തമ മനുഷ്യനായ അവളുടെ അച്ഛനെയാണ് ചേർത്ത് നിർത്തേണ്ടതെന്ന് മീനുട്ടി ആരെക്കാളും നന്നായി മനസ്സിലാക്കി. താൻ സത്യത്തെയും ധർമ്മത്തെയും പിന്തുണയ്ക്കുന്നുവെന്നും അക്ഷരാർത്ഥത്തിൽ തെളിയിച്ച ഉറച്ച തീരുമാനത്തിന്റെ ഉടമയായ ധീരയായ പെൺപുലി അച്ഛനിൽ സത്യവും ന്യായവും ധർമ്മവും ഉണ്ടെന്ന് മനസ്സിലാക്കി. എന്തു വില കൊടുത്തും തന്റെ സ്നേഹനിധിയായ പിതാവ് കടന്നുപോയ അഗ്നിപരീക്ഷയിൽ അദ്ദേഹത്തിന് താങ്ങും തണലുമായി നിന്ന മീനുട്ടിയെ പോലൊരു ഉത്കൃഷ്ടമായ മകളെ തന്റെ അനന്തരാവകാശിയായി ലഭിച്ചത് നടൻ ദിലീപിന്റെ കർമ്മഫലവും മുൻജന്മ സുഹൃത്തവുമാണെന്ന് തന്നെ പറയാം. മക്കളായാൽ ഇങ്ങനെ ഇരിക്കണം. അങ്ങേയറ്റം സമ്പന്നതയിലും ആഡംബരത്തിലും ജനിച്ചു വളർന്നുവെങ്കിലും പോലും മീനുട്ടി എല്ലായ്പ്പോഴും എളിമ മനോഭാവവും ലാളിത്യവും നിലനിർത്തുകയും നീതിയുടെയും സത്യത്തിന്റെയും തത്വം ഉയർത്തിപ്പിടിക്കുന്നുവെന്ന് സമൂഹത്തിന് ഒരു നല്ല സന്ദേശം നൽകി സ്നേഹവാനായ പിതാവിനൊപ്പം ഒരു പാറ പോലെ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു എന്നിങ്ങനെ നീളുന്നു ആരാധികയുടെ അഭിപ്രായം. എന്തായാലും വല്ലപ്പോഴും മാത്രം സോഷ്യൽ മീഡിയയിൽ എത്തുന്ന താരപുത്രിയാണ് മീനാക്ഷി. തന്റെ സ്വകാര്യതകളെ സ്വകാര്യമാക്കി വെച്ചുകൊണ്ട് മാത്രം സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവാണ് താരപുത്രി. താരപുത്രി എന്ത് പോസ്റ്റ് ചെയ്താലും അത് നിമിഷം നേരം കൊണ്ട് വൈറലാവാറുമുണ്ട്. ഏതാണ്ട് 1.5 മാസത്തിന് ശേഷമാണ് മീനാക്ഷി സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നത്. അവധിക്കാലം പൂർണ്ണമായി ആസ്വദിച്ചു എന്ന ക്യാപ്ഷനോടെയാണ് മീനാക്ഷിയുടെ പോസ്റ്റ്. അത് എവിടെയാണെന്ന് പറയാൻ താരപുത്രിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ ബാക്ക്ഗ്രൗണ്ട് ബ്ലറാക്കി വെച്ചിരുന്നു.
എവിടെയാണ് അവധി ആഘോഷിച്ചതെന്ന് വ്യക്തമല്ല. ഒരു ലേക്കിനടുത്താണ്. ഓവർകോട്ട് ധരിച്ച് നിൽക്കുന്ന മീനാക്ഷിയാണ് ചിത്രത്തിൽ കാണുന്നത്. ഫോട്ടോ പോസ്റ്റ് ചെയ്ത് മിനിറ്റുകൾക്കകം 8000-ലധികം ലൈക്കുകൾ വന്നിരുന്നു. സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള കമന്റുകളും വന്നുകൊണ്ടിരിക്കുകയാണ്. ക്യൂട്ട് ആൻഡ് സ്വീറ്റ് പിക്, മനോഹരം എന്നൊക്കെയാണ് സൗന്ദര്യത്തെ പ്രശംസിച്ചുകൊണ്ടുള്ള കമന്റുകൾ. ചെന്നൈയിൽ നിന്നും MBBS പഠനം പൂർത്തിയാക്കിയ മീനാക്ഷി ഇപ്പോൾ കൊച്ചിയിൽ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ജോലി ചെയ്തു വരികയാണ്. അതിനിടയിൽ കാവ്യയുടെ ബിസിനസ്സിന് മീനാക്ഷിയെ കൊണ്ട് ആവുന്നത് പോലുള്ള സഹായവും ചെയ്യുന്നുണ്ട്. കാവ്യയുടെ ലക്ഷ്യയ്ക്ക് നിലവിൽ ഇപ്പോൾ രണ്ടേ രണ്ട് ഔദ്യോഗിക മോഡലുകളാണുള്ളത്. അതിലൊന്ന് കാവ്യയാണ്, രണ്ടാമത്തേത് മീനാക്ഷിയും. ലക്ഷ്യയുടെ വേഷമണിഞ്ഞ് സുന്ദരിയാവുന്ന ചിത്രങ്ങൾ മീനാക്ഷി തന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ പങ്കുവയ്ക്കാറുണ്ട്. അഭിനയത്തിലേക്കല്ലെങ്കിലും dileep ഇന്റെ മകൾ ക്യാമറയ്ക്ക് മുന്നിലേക്ക് വന്നല്ലോ എന്നാണ് ആരാധകരുടെ സന്തോഷം. അതേസമയം അച്ഛനും അമ്മയും ഇൻഡസ്ട്രിയിലെ പ്രധാന താരങ്ങളായിട്ടും മീനാക്ഷിക്ക് അഭിനയിക്കാനുള്ള താല്പര്യമില്ലത്രേ. മീനാക്ഷി അഭിനയിക്കുമോ എന്ന ചോദ്യത്തിന് അവൾക്കിപ്പോൾ താല്പര്യമില്ല, താല്പര്യമുണ്ടെങ്കിൽ ചെയ്യട്ടെ എന്ന നിലപാടാണ് dileep ഇന്. കാവ്യയുമായി നല്ല സൗഹൃദമാണെന്നും dileep പറയാറുണ്ട്. എന്തായാലും മീനാക്ഷി പുറത്തുനിന്നുള്ള ചിത്രങ്ങൾ, വിദേശത്തു നിന്നുള്ള ചില ചിത്രങ്ങൾ പങ്കുവച്ചത് മുതൽ മഞ്ജുവും മീനാക്ഷിയും ഒന്നിച്ചാണെന്നുള്ള തരത്തിലാണ് വാർത്തകൾ വന്നതെല്ലാം. കാരണം പലപ്പോഴും manjuwarrier വിദേശത്ത് യാത്രകൾ നടത്തുന്ന ഒരാളാണ്. അതിനാൽ തന്നെ മഞ്ജുവിനൊപ്പമാണോ മീനാക്ഷി എന്ന ചോദ്യങ്ങളും ഉയർന്നിരുന്നു. എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഈ ഒരു സംഭവം ചർച്ചയാകുമ്പോൾ ആരാധകർ പഴയ കാര്യങ്ങളെല്ലാം കുറിക്കുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, സിനിമാ എഴുത്തുകാരനായ pallissery പറഞ്ഞ ചില കാര്യങ്ങളാണ് ആരാധകർ വീണ്ടും കുത്തിക്കുറിക്കുന്നത്. പണ്ട് ചെന്നൈയിൽ വെച്ച് manju വാര്യരുടെ മകൾ മീനാക്ഷിയും കണ്ടുമുട്ടിയെന്നാണ് സിനിമ എഴുത്തുകാരൻ pallissery പറഞ്ഞിരുന്നത്. ആ വാക്കുകളാണ് ഇപ്പോൾ വീണ്ടും ചർച്ചയാവുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: അവിടെ മലയാളിയായ ഒരു വ്യക്തിയാണ് മീനാക്ഷിയുടെ ലോക്കൽ ഗാർഡിയൻ. അവിടെ ജയറാമിന്റെ കുടുംബവുമായെല്ലാം dileep ഇന് അടുപ്പമുണ്ട് എന്ന് കരുതി ജയറാമാണോ ലോക്കൽ ഗാർഡിയൻ എന്നുള്ള കാര്യം അറിയില്ല. എന്നാൽ സിനിമയുമായി ബന്ധപ്പെട്ടുള്ള അങ്ങനെ ഒരാളുണ്ട്. തന്റെ തമിഴ് സിനിമയുടെ ഷൂട്ടിങ്ങിനായി manju അവിടെ എത്തിയപ്പോൾ മകൾ മീനാക്ഷി അവിടെ ഉണ്ടെന്ന് അറിയുകയും മകളെ കാണാനുള്ള ആഗ്രഹം ഉണ്ടാവുകയും ചെയ്തു. മകൾക്കും അമ്മയെ കാണാൻ ആഗ്രഹമുണ്ടായി എന്നാണ് തനിക്ക് ലഭ്യമായ വിവരമെന്ന് pallissery പറയുന്നു. എത്ര മുറിച്ചു മാറ്റിയാലും രക്തബന്ധത്തെ നമുക്ക് മുറിച്ചു മാറ്റുവാൻ കഴിയില്ല. വർഷങ്ങളായി പിരിഞ്ഞിരിക്കുന്ന മകളെ കാണാൻ അമ്മയ്ക്കും അമ്മയെ കാണാൻ മകൾക്കും ആഗ്രഹമുണ്ടാകും. പ്രത്യേകിച്ചും പെൺകുട്ടികളുമായി അടുത്ത് നിൽക്കേണ്ടത് അമ്മമാരാണ്. അങ്ങനെ മകളെ കാണണമെന്ന് മീഡിയേറ്ററോട് അറിയിച്ചത് പ്രകാരം ഈ കുട്ടി നേരത്തെ manju വരുന്നെന്ന് അറിഞ്ഞാൽ ഒഴിഞ്ഞു മാറുമോ എന്ന ഭയത്താൽ മീഡിയേറ്ററോട് മീനാക്ഷിയോട് പോയി സ്വാഭാവികമായി സംസാരിക്കുന്നത്. സർപ്രൈസായി അമ്മയെ കണ്ടാൽ എന്ത് ചെയ്യുമെന്ന് അദ്ദേഹത്തിന്റെ ചോദ്യത്തിന് അമ്മയെ കണ്ടാൽ എന്ത് ചെയ്യാൻ, വർഷങ്ങൾക്ക് ശേഷം അമ്മയെ കാണുന്നു, ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കും, ചിലപ്പോൾ പൊട്ടിക്കരയും എന്നെല്ലാം മകൾ സ്വാഭാവികമായി പറഞ്ഞു കഴിഞ്ഞു. ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മീഡിയേറ്റർ അമ്മയെ കാണണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഒരു നിമിഷം നിശബ്ദമായി ആ കുട്ടി ഒന്ന് ആലോചിച്ചു. ഞാനിപ്പോൾ അച്ഛനോട് അനുവാദം വാങ്ങാതെ അമ്മയെ കാണാൻ പോയാൽ അച്ഛൻ അത് വിഷമമാകില്ല എന്നാണ് മീനാക്ഷി ചിന്തിച്ചത്. തുടർന്ന് dileep ഇനെ വിളിക്കുകയും manju ഇപ്പോൾ മദ്രാസിലുണ്ടെന്നും മകളെ കാണാൻ ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നും ചോദിക്കുകയായിരുന്നു.
അവൾക്ക് എപ്പോൾ വേണമെങ്കിലും അവളുടെ അമ്മയെ കാണാം എന്നായിരുന്നു dileep ഇന്റെ മറുപടി. അവളുടെ അമ്മയ്ക്കും അവളെ എപ്പോൾ വേണമെങ്കിലും കാണാം, അതിന് തടസ്സം നിൽക്കാൻ ഞാൻ ആരുമല്ല എന്നാണ് dileep പറഞ്ഞത്. dileep ഇന് സമ്മതമാണെന്ന് മീഡിയേറ്റർ മീനാക്ഷിയോട് പറഞ്ഞെങ്കിലും മീനാക്ഷിക്ക് അത് വിശ്വാസമായില്ല. തുടർന്ന് മീനാക്ഷി അച്ഛൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് വിളിച്ചു ചോദിച്ചു. അങ്ങനെ ചോദിക്കാൻ പാടില്ലെന്നും അമ്മയ്ക്കും മകൾക്കും എപ്പോൾ വേണമെങ്കിലും കാണാമെന്നും എനിക്കതിൽ യാതൊരു ബുദ്ധിമുട്ടില്ലെന്നുമാണ് dileep പറഞ്ഞത്. മാത്രമല്ല, ഒരകലം എപ്പോഴും നന്നായിരിക്കുമെന്നും നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിലേക്ക് ഞാൻ ഇടപെടുന്നില്ലെന്നും dileep പറഞ്ഞുവെന്നാണ് തനിക്ക് അറിയാൻ കഴിഞ്ഞതെന്ന് pallissery പറയുന്നു. എന്നാൽ മീനാക്ഷിയും മഞ്ജുവും തമ്മിൽ കണ്ടുമുട്ടിയത് ആരുടെ വീട്ടിലാണെന്നോ എവിടെ വെച്ചാണെന്നോ ഒന്നും തന്നെ പറയുന്നില്ല. ഇന്നലെ വരെ dileep ഇനെതിരായി നിന്ന ഒരാളുടെ വീട്ടിൽ വെച്ചാണ് ഇവർ രണ്ടുപേരും കണ്ടുമുട്ടിയതെന്നാണ് തങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന വിവരമെന്നും pallissery പറയുന്നു. അങ്ങനെ സന്തോഷത്തോടെ manju മകളും കണ്ടുമുട്ടി കുറച്ചു നേരം ചെലവഴിച്ച ശേഷം സന്തോഷത്തോടെ പിരിഞ്ഞുവെന്നും അദ്ദേഹം പറഞ്ഞു. dileep manju Warrier വേർപിരിയലിനു ശേഷവും അച്ഛനൊപ്പം ഉറച്ചു നിന്ന മകളാണ് മീനാക്ഷി. മീനാക്ഷിയുടെ ഈ തീരുമാനത്തെ ചൂണ്ടിക്കാട്ടിയാണ് വിമർശകർ പലപ്പോഴും മഞ്ജുവിനെതിരെ തിരിഞ്ഞിട്ടുള്ളത്. പെൺകുട്ടികൾ പൊതുവെ അച്ഛനൊപ്പമല്ല അമ്മയ്ക്കൊപ്പമാണ് പോവുകയെന്ന്, എന്നാൽ അമ്മയ്ക്ക് പകരം അച്ഛനെ ഈ മകൾ തെരഞ്ഞെടുത്തതിന് പിന്നിൽ തക്കതായ കാരണം കാണുമെന്നൊക്കെയാണ് പലരുടെയും വാദങ്ങൾ. അടുത്തിടെ മീനാക്ഷി പങ്കിട്ട ഏറ്റവും പുതിയ ഫോട്ടോയും ആരാധകർ ഏറ്റെടുത്തിരുന്നു. തന്റെ മകൾ അച്ഛൻ എത്രത്തോളം പ്രിയപ്പെട്ടതാണെന്ന് അറിയുന്നതിനാലാണ് അവളുടെ തീരുമാനത്തെ അംഗീകരിച്ചതെന്നാണ് മുൻപ് manju വാര്യർ പറഞ്ഞിട്ടുള്ളത്. മകൾ ഏത് നിമിഷം വന്നാലും താൻ സ്വീകരിക്കാൻ തയ്യാറാണെന്നും നടി മുൻപ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം മകളുടെ പുതിയ പോസ്റ്റിന് ലൈക്കുമായി manju വാര്യരും എത്തിയിരുന്നു. എന്നാൽ ഇത് ചിലർക്ക് അത്ര പിടിച്ചിരുന്നില്ല. ചിലർ കടുത്ത അധിക്ഷേപമാണ് പോസ്റ്റിന് താഴെ നടിക്കെതിരെ നടത്തിയത്. എന്തിനാണ് ലൈക്ക് അടിച്ചതെന്നും വിവാഹവും കുട്ടികളും ഒന്നും നിങ്ങൾക്ക് ഇഷ്ടമല്ലല്ലോ എന്നുമാണ് കമന്റുകൾ വന്നത്. മീനാക്ഷി എന്നേക്കുമായി കൈവിട്ട് കടന്നു കളഞ്ഞയാളാണ് manju വാര്യർ എന്നും മകൾക്ക് പൂർണ്ണ സുരക്ഷിതത്വവും സംരക്ഷണവും പരിചരണവും നൽകി എല്ലാവിധത്തിലും ത്യാഗം ചെയ്തു. അവളുടെ ഭാവി സംരക്ഷിച്ച ഉത്തമ മനുഷ്യനായ അവളുടെ അച്ഛനെയാണ് ചേർത്ത് നിർത്തേണ്ടതെന്ന് മീനുട്ടി ആരേക്കാളും നന്നായി മനസ്സിലാക്കിയെന്നാണ് കുറിപ്പുകൾ വരുന്നത്. അമ്മയെ മീനാക്ഷി തന്റെ ജീവിതത്തിൽ നിന്നും വലിച്ചെറിഞ്ഞുവെന്നും താൻ സത്യത്തെയും ധർമ്മത്തെയും പിന്തുണയ്ക്കുന്നുവെന്ന് അക്ഷരാർത്ഥത്തിൽ തെളിയിച്ച ഉറച്ച തീരുമാനത്തിന്റെ ഉടമയായ ധീരയായ പെൺപുലിയാണ് മീനാക്ഷി എന്നുമൊക്കെയാണ് കഴിഞ്ഞ ദിവസം പങ്കുവച്ച പോസ്റ്റിന് കമന്റുമായി എത്തിയത്. അമ്മ ഉപേക്ഷിച്ചിട്ടും സ്നേഹനിധിയായ അച്ഛന്റെ സത്യസന്ധത തിരിച്ചറിയുകയും അച്ഛനിൽ സത്യവും ന്യായവും ധർമ്മവും ഉണ്ടെന്ന് മനസ്സിലാക്കി എന്ത് വില കൊടുത്തും തന്റെ സ്നേഹനിധിയായ പിതാവ് കടന്നുപോയ അഗ്നിപരീക്ഷയിൽ അദ്ദേഹത്തിന് താങ്ങും തണലുമായി നിന്ന മീനുട്ടിയെ പോലൊരു ഉത്കൃഷ്ടമായ മകളെ തന്റെ അനന്തരാവകാശിയായി ലഭിച്ചത് നടൻ dileep ഇന്റെ കർമ്മഫലവും മുൻജന്മ സുഹൃതവുമാണെന്നും ആരാധകർ കുറിക്കുന്നുണ്ട്.